ജീവിക്കുന്ന നാട്ടിലെന്താ ചൊരപ്പിനൊന്നും ആളില്ലേ ഈ കോലത്തിൽ നിന്നെയൊക്കെ ജഡ്ജി കണ്ടാൽ വേറെ യാതൊരു തെളിവും വേണ്ട നേരെ തൂക്കാമിരിക്കും ഒന്ന് വൃത്തിയാക്കിയിട്ട് മനുഷ്യരൂപത്തിൽ കോടതിയിൽ ഹാജരാക്കിയാൽ മതി പ്രതികളെ കണ്ടാൽ ജഡ്ജിക്ക് എന്തെങ്കിലും അനുഗമ തോന്നണ്ടേ നാളെ തന്നെ ജാമ്യം മൂവ് ചെയ്യണം ഒരു ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഈ ആഴ്ച തന്നെ ഓർഡർ ആയേക്കും അയാൾ സ്പെഷ്യൽ എന്തുകൊണ്ടായി കൂടാ താങ് ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്തപ്പോ എന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആക്കിയില്ലേ തിരുവനന്തപുരത്ത് പിടിപാട് തനിക്ക് തടഞ്ഞു സ്പെഷ്യൽ ഞാൻ അവന്റെ മാത്രമല്ലോ എന്ത് കാര്യത്തില് അവനാവട്ടെടോ ഒരു പ്രാവശ്യം കൂടെ അവൻ തോക്കുന്നത് തനിക്ക് എന്താ ഇത്ര വിഷമം കൃത്യം നടന്ന ദിവസം നിങ്ങൾ എവിടെയായിരുന്നു ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയിരിക്കായിരുന്നു എവിടെ പാലക്കാട്ട് ഈ പാലക്കാട് എന്ന് പറയുമ്പോ ഇവിടുന്ന് കിലോമീറ്റർ എങ്കിലും ദൂരം വരില്ലേ അതെ എന്താ എവിടെ പോയിട്ട് വരുന്നു കടപ്പല്ലിന് വല്ലാത്ത വേദന ഡെന്റിസ്റ്റിനെ കാണാൻ പോയതാ വല്ല് പറിക്കണമെന്നാ ഡോക്ടർ പറയുന്നേ പത്രത്തിൽ വായിച്ചില്ലേ കോവിലേയും കേസ് റീ ഓപ്പൺ ചെയ്യുന്നു നാളെ ട്രയൽ ആരംഭിക്കുന്ന കേസിൽ രണ്ട് സിംഹങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു ഒരു സിംഹം ആരെ മനസ്സിലായി ആരപ്പാ മറ്റേ സിംഹം ആലോചിച്ചിട്ട് ഒരു പിടിയും ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊരു ഉണ്ട് ഈ കേസിന്റെ പ്രാരംഭവാദം കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഈ കേസ് ഡിസ്ചാർജ് ചെയ്യാൻ സി പി സി സെക്ഷൻ ടു ട്വന്റി സെവൻ പ്രകാരം ഒരു പെറ്റീഷൻ മൂവ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഫസ്റ്റ് ഓഫ് ഓൾ ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീ ഓപ്പൺ ചെയ്യുക എന്നുള്ളത് അപൂർവങ്ങളിൽ അത്യപൂർവമായി സംഭവിക്കൂ ഈ കേസിൽ അതിനുള്ള മെറിറ്റ് ഉണ്ടോ പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത് പോലെ ഈ നിൽക്കുന്ന പ്രതികൾക്ക് ആ കുറ്റകൃത്യത്തിൽ യാതൊരു പങ്കുവില്ല കാരണം സംഭവ ദിവസം ഇവരാരും തന്നെ സംഭവസ്ഥലത്തിന്റെ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല ഐ ഹാവ് സോളിഡ് പ്രൂഫ് സബ്സ്റ്റാൻഷ്യേറ്റഡ് മാർക്ക് ഒരു ഇൻവിറ്റേഷൻ ആണ് കൃത്യം നടന്ന ദിവസം എന്റെ കക്ഷികൾ മൂവരും അതിൽ പങ്കെടുത്തിരുന്നു വിവാഹം നടന്ന സ്ഥലവും മണ്ഡപത്തിന്റെ അഡ്രസ്സും ഇൻവിറ്റേഷനിൽ പേര് മാത്രമേ ജസ്റ്റ് ജഗദീഷ് ടി നമ്പ്യാർ ദാറ്റ് വാസ് നാല് പേര് അറിയുന്നവന് പേര് തന്നെ അധികം ഒരാൾ സ്വയം താൻ അഡ്രസ് ഇല്ലാത്തവനാണെന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല മിസ്റ്റർ നമ്പ്യാർ വിത്ത് ാണ് വിവാഹത്തിൽ മറ്റ് അതിഥികളോടൊപ്പം എന്റെ കക്ഷികൾ പങ്കെടുത്തതിനുള്ള പ്രൂഫ് ആ ഫോട്ടോയിലെ ബാക്ക്ഗ്രൌണ്ടിൽ കാണുന്ന ക്ലോക്കിൽ സമയം അഞ്ച് മുപ്പത് എന്ന് കൃത്യമായി കാണാം ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന സ്ഥലം കല്യാണ മണ്ഡപം തന്നെയാണെന്ന് തെളിയിക്കാനാണെങ്കിൽ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്താൽ കോടതിക്ക് തന്നെ ബോധ്യമാകും കൂടാതെ ഫോട്ടോഗ്രാഫിലുള്ള മറ്റുള്ളവർ കല്യാണത്തിൽ പങ്കെടുത്തവർ തന്നെയെന്ന് ബോധ്യപ്പെടുത്താൻ ആവശ്യമെങ്കിൽ വെഡിങ് ആൽബവും നെഗറ്റീവ്സും കോടതിയിൽ ഹാജരാക്കാം കല്യാണം നടന്ന സ്ഥലത്ത് നിന്ന് കൃത്യം നടന്ന സ്ഥലത്തേക്ക് മുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട് കൃത്യം നടന്നുവെന്ന് പ്രോസിക്യൂഷൻ തന്നെ പറയുന്ന സമയത്ത് അതായത് ഏഴ് വെട്ടിലും ഇടയ്ക്ക് കൃത്യം നടന്ന സ്ഥലത്തേക്ക് അഞ്ചു മുപ്പത്തിന് ശേഷം കല്യാണ മണ്ഡപത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ പുറപ്പെട്ടാൽ പോലും എത്താൻ കഴിയില്ല പിന്നെ എങ്ങനെ എന്റെ കക്ഷികൾ ഈ കേസിൽ പ്രതികളാവും ഇങ്ങനെ എന്തൊരു മനുഷ്യൻ ഇയാൾ എന്തുള്ള പുറപ്പാട് ഐ സർട്ടൻലി നമ്പ്യാർ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു നമ്പ്യാരുടെ ൾ സ്വീകരിച്ച് കോടതി തള്ളിക്കളയോ തള്ളു തള്ളി പറക്കില്ല നമ്പിയാരുടെ ആവശ്യമുണ്ടെങ്കിൽ അന്ന് കല്യാണ മണ്ഡപത്തിൽ ഉണ്ടായിരുന്ന സകലരും വരും വന്നില്ലെങ്കിൽ വരുത്തും കള്ളസാക്ഷി പറയാൻ അതിനുള്ള മണി പവറും മസിൽ പവറും നിങ്ങൾക്കുണ്ട് കള്ളനെ തെങ്ങിന്റെ മുകളിൽ കയറ്റി പെക്യൂലിയർ ഐബറ്റനസ് ആക്കാനുള്ള കഴിവൊന്നും എന്റെ തലയിൽ തൊപ്പി തിരിച്ചു ദിവസം നീ വാവിട്ട് സകല ദൈവങ്ങളെയും വിളിച്ച് കരയും എന്നെ എന്തിനു സൃഷ്ടിച്ചു എന്ന് ചോദിച്ചുകൊണ്ട തനിക്ക് എന്താടാ ചോദിച്ചു അവന്റെ വർത്താന എന്താ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കോടതി അവരെ ശരി ഞാൻ ഇനിയുള്ള കാലം ജയിലിൽ കോടതി നിയമവും മണ്ണാ കട്ട ചെല് ചെന്ന് വെട്ടിക്കൊല്ലു ചെയ്യാൻ പോകുന്നവര് എന്തിനാ വിളിച്ചു പോകുന്നത് കോടതിയിലെ നിയമത്തിലുള്ള എന്റെ വിശ്വാസം എനിക്കിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല ഇനി കേസ് തോറ്റാലും ശരി ആ ഉപേക്ഷിക്കാൻ ഞാൻ ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞത്തെ അനുഭവം ഒന്നിനും വിശ്വാസം സത്യം പറയട്ടെ എനിക്ക് എന്റെ നേഴലിനെ തന്നെ ഇപ്പൊ വിശ്വാസം പറഞ്ഞത് എന്റെ തന്നെ വിശ്വാസ തന്നെ അത് പ്രതികൾ കല്യാണത്തിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ഫോട്ടോ അല്ല പിന്നെ ഞാൻ തെളിവിന് വേണ്ടി ഇത് കെട്ടിച്ചമച്ചു എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് ചെക്ക് പോസ്റ്റിൽ പിടിച്ച വ്യാജസ്പിരിറ്റ് സ്പിരിറ്റ് കോടതിയിലെത്തിയപ്പോൾ പച്ചവെള്ളമായി ബ്രൗൺ ഷുഗർ മൈദയായി ഇനി ഞാൻ നിരത്തണോ നമ്പിയാരുടെ വൈഭവങ്ങൾ യു ആർ സ്വയം ഉറപ്പാക്കിയ കേസിൽ നിങ്ങൾ തോറ്റു അതിൽ നിന്നും ഉണ്ടായ അമർഷവും വൈരാഗ്യവും കൊണ്ട് നിരപരാധികളായ മൂന്ന് ചെറുപ്പക്കാരെ കരിവാക്കി ഒരു കള്ളക്കേസ് നിരപരാധി ഒരാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട് നിരാശയുണ്ട് അമർഷമുണ്ട് ഇന്ന് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യവുമുണ്ട് പുച്ഛിക്കും കാരണം ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയില്ല

ുംബിയാർ യു ആർ നിങ്ങളുടെ സത്യം പറയുമ്പോൾ ഇവരുടെ ഭാഗ്യം ആ ഫോട്ടോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് അവരുടെ നിർഭാഗ്യം എന്ന് പറയുന്നവർ ശരി മനസ്സിലായില്ല താമസിയാതെ മനസ്സിലായിക്കൊള്ളും ഈ ഫോട്ടോഗ്രാഫിന്റെ ഒറിജിനാലിറ്റി പ്രൂവ് ചെയ്യാൻ ഒരായിരം സാക്ഷികളെ കോടതിയിൽ മൊഴി നൽകും

നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ വക്കീൽ പണി നിർത്തി ഞാൻ മറിച്ച് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ കൃത്യമായിട്ട് അറിയാവുന്ന ഏക ജോലിയും മറന്നിട്ടില്ലല്ലോ അതിന് നന്ദി ചില ടെക്നിക്കാലിറ്റീസ് ഇൻവോൾവ് ആയതുകൊണ്ട് ഈ ഫോട്ടോഗ്രാഫിന്റെ ഒറിജിനാലിറ്റി പ്രൂവ് ചെയ്യാൻ കോടതിയുടെ ഫിസിക്കൽ പ്രസൻസ് സൈറ്റിൽ ആവശ്യമുണ്ട് ഐ ഫോർ ദാറ്റ് ഫിക്സ് ദ ടൈം ആൻഡ് ആൻഡ് ഡേറ്റ് ഇൻഫോം ദി കോർട്ട് ഫോട്ടോയിൽ നിഴൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ നിഴലെത്തിയിരിക്കുന്നത് ഈ ലൈൻ വരച്ചിരിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ് പ്രതികൾ ഫോട്ടോയിൽ നിൽക്കുന്നത് വല സമയത്ര ഇപ്പൊ നിഴലെവിടെയാണ് ഫോട്ടോയിൽ നിഴലോ അപ്പൊ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത് എത്ര മണിക്കാണ് ഇതേ സമയത്ത് രാവിലെ തന്നെ പക്ഷേ ഫോട്ടോയിലെ ക്ലോക്കിലെ സമയം വൈകിട്ട് അപ്പൊ ഈ ഫോട്ടോ പ്രതികൾ കല്യാണത്തിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ഫോട്ടോ അല്ല തെളിവുണ്ടാക്കാൻ വേണ്ടി ഒരു കല്യാണ സെറ്റപ്പ് ഉണ്ടാക്കി പ്രതികളെ നിർത്തി മാച്ച് ചെയ്യുന്ന വിധം എടുത്ത ഫോട്ടോയാണ് ഐ ഹോപ്പ് യു ആർ കൺവിൻസ്ഡ് യെസ് ക്ലോക്ക് തിരിച്ചുവെച്ച് അഞ്ചരയാക്കി പതിനൊന്ന് മുപ്പതിന് ഫോട്ടോ എടുത്തപ്പോ മുകളിൽ ഒതുച്ചു നിൽക്കുന്ന ഇയാളുടെ കാര്യം മറന്നുപോയി സാമർഥ്യം കൂടിയാലും അബദ്ധമാണ് കല്യാണത്തിന് പങ്കെടുത്തവരെയല്ല ഈ ഭൂമിയിലുള്ള ജനസംഖ്യ മുഴുവൻ നിരത്തിയാലും അങ്ങേരെ അടുത്തൊരു വേലത്തരവും നടക്കില്ല വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ ഇനി മർഡർ കേസ് ജയിക്കാൻ അവസരം കിട്ടുമെന്ന് പറഞ്ഞ് അന്ന് നിങ്ങൾ എന്നെ ആശ്വസിപ്പിച്ചതുപോലെ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കില്ല കാരണം അതിന്റെ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ഏതെങ്കിലും ഈ കുതന്ത്രവും ഉപയോഗിച്ച് കേസ് ചെയ്യുന്നതിൽ എന്ത് സാറ്റിസ്ഫാക്ഷൻ ജയിക്കുന്നതിൽ നാളെ മക്കൾക്ക് പറയാൻ വേണ്ടിട്ടെങ്കിലും ഒരു മര്യാദക്ക് മാർക്ക് ലിസ്റ്റും തിരത്തലും ഒക്കെ പണ്ട് മുതലേ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു പിന്നെ ഇല്ലെങ്കിൽ ഇവിടെ ആറാം ക്ലാസ് പോലും ഓ ഇനി തന്നെ

ഇയാൾ എത്രയോ നിരപരാധികളെ കുരുതി കഴിച്ചു തങ്ങളുടെ തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് ആ നിരപരാധികൾ അനുഭവിക്കുന്ന നിരാശയും വേദനയും ഈ സമയത്ത് നാം ഓർക്കണം അവർ തങ്ങളെ ശിക്ഷിച്ച നീതിപീഠത്തോട് തങ്ങളെന്തിനു ശിക്ഷിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ എന്റെ പ്രൊഫഷനോടുള്ള ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ് നമ്മൾക്ക് തലമുക്കി വരും വി ഹാവ് നോ ആൻസർ ഇതുപോലെയുള്ള കാപട്യങ്ങളെ നിയന്ത്രിക്കാൻ ഈ നാട്ടിലെ നിയമത്തിനും സിസ്റ്റത്തിനും സാധിക്കുന്നില്ലെങ്കിൽ ഐ വോണ്ട് ഹെസ്റ്റി ടു സേ ദാറ്റ് വിശ്വാസമുണ്ടെങ്കിൽ അകമൊരുക്കി പ്രാർത്ഥിക്ക് മനസ്സിനെ ബാധിച്ച വിഷമറങ്ങാൻ അതിനും കഴിയില്ലെങ്കിൽ ഗെറ്റ് ലോസ് ഫ്രണ്ട്സ് ഓഫ് ദ എർത്ത് ഫോർ എവർ ഒരാളുടെ നഷ്ടം കൊണ്ട് ബാക്കി തൊണ്ണൂറ്റി രണ്ട് കോടിക്ക് ഒന്നും സംഭവിക്കില്ല മറിച്ച് ലാഭമേ ഉണ്ടാവും जॉब इज ओवर दिन बी डिस एस यू प्लीज ना जी எது வச்சு ஸ்டார்ட் ஆகும் இல்லையே இறங்கி வரேன் சார் டிரைவர் ഒരു ജഡ്ജിയെ ഗൺ പോയിന്റിൽ നിർത്തിയെന്ന് വെച്ച് ഈ രാജ്യത്തെ നിയമത്തെ നിനക്ക് ഗൺ പോയിന്റ് നിർത്താനാവില്ല അത് കാത്തുരക്ഷിക്കാൻ കറുത്ത ഗവനിട്ട പതിനായിരങ്ങളിലുണ്ട് ഇവിടെ വല ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ ജഡ്ജിയല്ലേ പ്രധാന സാക്ഷി ഓൾ ദ ബെസ്റ്റ് താങ്ക് യു പബ്ലിക്ക് ധാരാളമുണ്ട് നമുക്ക് ആ ബെറ്റങ്ങ് നടത്തിയേക്കാം സ്വർഗസ്ഥനായ തമ്പരാന് വെറുതെ കയറി വെല്ലുവിളിക്കരുത് ധിക്കാരൊക്കെ ഭൂമിയിലുള്ളവരായിക്കോ മേലിലെങ്കിലും സൂക്ഷിക്കണം ഇല്ലെങ്കിലെ ജന്മം വെറുതെ പാഴായി പോകും